ഹലോ സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? കുറച്ച് നാളായി വീഡിയോകളൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ സ്ഥലം ജർമ്മനിയാണ്. നമ്മൾ ജർമ്മനിയിലെ ഒരിടത്ത് പോയിട്ട് വന്നപ്പോൾ കണ്ട സ്ഥലം. അങ്ങനെ വീഡിയോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തു. മൊബൈലിന്റെ ക്യാമറ ക്ലാരിറ്റി കുറവ് ഒരു പോരായ്മ തന്നെയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം, മലകൾക്കിടയിലൂടെയുള്ള റോഡ്, അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് പുതിയ വർഷം വരെയല്ലേ 2025, അങ്ങനെ കുറച്ച് നിയമങ്ങൾ കാര്യങ്ങളൊക്കെ മാറുമെന്നൊക്കെ അറിഞ്ഞു. എത്രത്തോളം കറക്റ്റാണെന്ന് അറിയണമെങ്കിൽ അതൊരു ജനുവരി ഫെബ്രുവരിയോടുകൂടി അറിയാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇയർ ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും കൂടുതൽ റിജക്ഷൻ ആണ് വരുന്നത്. അപ്പോൾ അടുത്ത വർഷത്തോടു കൂടി അതൊക്കെ മാറി ക്ലിയറായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാൻ വേണ്ടി ഇരിക്കുന്നവരും VFS date കിട്ടിയവരും ഇപ്പോൾ ഓൾറെഡി ഡേറ്റിന് കൊടുത്ത് റിജക്ഷൻ വന്നവരൊന്നും അത് നിങ്ങൾ നിർത്തിക്കളയല്ലേ. പാതി വഴിയിൽ നിർത്തിക്കളഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ആ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തത്. സ്വപ്നങ്ങൾ നമ്മളിവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റാവും. അപ്പോൾ ആ ഫസ്റ്റ് റിജക്ഷൻ വന്നെന്നും പറഞ്ഞ് നിർത്താണ്ട് വീണ്ടും നിങ്ങൾ കൊടുക്കുക, അപ്ലൈ ചെയ്യുക, അത് കിട്ടും. ഒന്നും രണ്ടും മൂന്നും തവണ കൊടുത്ത് അടിച്ച് കിട്ടിയവർ ഞാൻ മുൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എന്താണ് ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറിയിട്ട് വീണ്ടും വിസകൾ അടിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന്റെ അപ്ഡേഷന്റെ കാര്യങ്ങളെന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇതുപോലെ എടുക്കുമ്പോഴത്തേക്ക് പറയുന്നതായിരിക്കും. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഏജൻസിയിൽ ഇപ്പോൾ കൊടുക്കട്ടോ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൊടുക്കുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കൊടുക്കണം. നാളെ ഒരു സമയത്ത് ഇതുപോലെ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് കൊടുത്ത് അതുകൊണ്ടാണ് നിങ്ങളെ വാക്ക് കേട്ടിട്ടാണ് കൊടുത്തത് എന്നും പറഞ്ഞു എന്നെ പഴിക്കരുത്. ഒട്ടുമിക്ക യൂട്യൂബേഴ്സിന്റെ പേടിയും അതാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഏജൻസി, നമ്മൾ വന്ന ഏജൻസിയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. വന്നു, നമ്മളെത്തിപ്പെട്ടു, അപ്പോൾ നിങ്ങൾക്കും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നടക്കുമെന്ന്. അപ്പം ഞാനിപ്പോൾ വിളിക്കുന്നവരുടെ ഞാൻ പറയുന്നത് ഫെബ്രുവരിക്ക് ഒന്ന് കഴിയട്ടെ, എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയട്ടെ. ഇപ്പോൾ റിജക്ഷനാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഒന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ കൊടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്.
ഏജൻസിക്കാർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നഷ്ടപ്പെടാനുള്ളത് നമുക്കാണ്. അവർക്ക് അവരുടെ ഫീസും അവരുടെ എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. നമുക്കാണ് നമ്മുടെ പൈസയാണ് പോണത്, നമ്മുടെ സമയമാണ് പോകുന്നത്. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ എപ്പോഴും വെയിറ്റ് ചെയ്ത് സമാധാനത്തോടു കൂടി ഓരോന്നും ആലോചിച്ചും കണ്ട് ചെയ്യുക. റിജക്ഷൻ വരുന്നവർ ആ ഫസ്റ്റ് കൊടുത്ത് റിജക്ഷൻ വന്നെന്നും പറഞ്ഞ് പിന്നെ നിർത്തിക്കളയാണ്ടിരിക്കുക. വീണ്ടും ഈ വർക്ക് പെർമിറ്റ് വെച്ച് തന്നെ നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്തിട്ട് വിസ അടിച്ചെടുക്കാൻ നോക്കുക. പക്ഷേ അതിന് പൈസ ചിലവാണ്. അപ്പോൾ അത്രയും പൈസകൾ നമ്മൾ മുടക്കിക്കൊണ്ടിരിക്കണം. നിലവിൽ ചെയ്യുന്ന ജോലി കളഞ്ഞിട്ട് ആരും ഇതിനു വേണ്ടി ഇറങ്ങരുത്. ആ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെയായിരിക്കണം ഇത് കൊടുക്കാൻ. ഇപ്പോൾ ക്ലൈമറ്റിൻ്റേതായിട്ട് ചെറിയ ഒരു പനിയും ചുമയൊക്കെ വന്നു, അതാണ് പിന്നെ വീഡിയോ എടുക്കാനൊന്നും കൂടുതൽ ഇതാക്കാതിരുന്നത്, എടുക്കാനൊന്നും ഒരു മൂഡില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ഞായറാഴ്ച, ഇന്നലെയും വീക്കെൻഡ് അവധിയായി, ഇന്നലെയും അവധിയായിരുന്നു, ഇന്ന് ഞായറാഴ്ചയായിട്ടും അവധിയാണ്. ഇനി ഇവിടെ ക്രിസ്മസ് അവധി വരാൻ പോകുന്നു. അപ്പോൾ ഈ കുറേ ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഈ വർക്ക് പെർമിറ്റിന്. അവരും ഈ ക്രിസ്മസ് അവധി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ താമസങ്ങളുണ്ടാവും, നേരിടും. പ്രതീക്ഷ കൈവിടരുത്, എല്ലാവരും പ്രതീക്ഷയോടുകൂടി ഇരിക്കുക. നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ എല്ലാവർക്കും ഇവിടെ എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പല രീതിയിലും ഞാൻ കാണുന്നുണ്ട്, പല രീതിയിലും പല യൂട്യൂബേഴ്സും ഓരോരോ ഇത് ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഓൺലൈനായിട്ടും വെബ്സൈറ്റിലൊക്കെ കയറി നോക്കുക, ഏതെങ്കിലും പോളണ്ടിൽ ഏതെങ്കിലും നല്ല കമ്പനികളുണ്ടെങ്കിൽ അവരെ മെയിലിലേക്ക് അയക്കുക. പക്ഷെ കാലതാമസം എടുക്കും, 6-7 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു വർക്ക് പെർമിറ്റ് ചിലപ്പോൾ ഭാഗ്യത്തിന് ഇഷ്യൂ ചെയ്ത് കിട്ടണം. എന്നിരുന്നാലും കുഴപ്പമില്ല, അങ്ങനെ കിട്ടിയാലും അത് ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ കുറച്ച് പൈസ ചിലവുണ്ടാവും, കോഡ് 95-ൻ്റെയും ബാക്കിയുള്ള പേപ്പർ വർക്കിനൊക്കെ ആയിട്ട്. എന്നിരുന്നാലും ഒരു ഏജൻസി ത്രൂ വരുന്നതിനെക്കാട്ടിയും ബെറ്റർ അത് അങ്ങനെ പരീക്ഷിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാനും കുറേ പരീക്ഷിച്ചു, എനിക്ക് ഭ്രാന്ത് വന്നിട്ടാണ് ഞാൻ ഏജൻസി ത്രൂ വന്നത്. അപ്പോൾ അങ്ങനെയും കൂടെ നോക്കുക. കിട്ടുന്നുള്ളവർക്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്ത പലർക്കും ഇതുപോലെ ഡയറക്റ്റ് അവർ അപ്ലൈ ചെയ്ത് കിട്ടി, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് സോഫ്റ്റ് കോപ്പി വന്നു, ഒറിജിനലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് 3 വർഷത്തെ വർക്ക് പെർമിറ്റാണ് കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് VFSൻ്റെ ഡേറ്റ്, ബാക്കിയുള്ള ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ, VFS കൊടുക്കുന്ന ഡോക്യുമെൻറ്റ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻറ്റും അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ തിരക്കിയിട്ട് ഡോക്യുമെൻറ്റുകൾ മാക്സിമം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡ്രൈവർമാർ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലം ഈ ട്രക്ക് ഫീൽഡ് തന്നെയാണ്. ട്രക്കിംഗ് ഫീൽഡിൽ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഡ്രൈവർമാർ രക്ഷപ്പെടും.
നല്ല സാലറി ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അവിടെ എക്സ്പീരിയൻസിനനുസരിച്ചൊക്കെ നമുക്ക് സാലറി കൂടി വരും. ഗൾഫിലെ പോലെ അല്ല സംഭവം. പിന്നെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. നമ്മളെ കാര്യങ്ങളെന്ന് പറയുമ്പം നമ്മൾ ടിപ്പ് ടോപ്പിലൊന്നും നടക്കാൻ ഒക്കില്ല. എന്നും കുളിച്ച് വൃത്തിയായി, എന്നും തുണിയും കഴുകി തേച്ച് മിനുക്കി ആ ഒരു മെത്തേഡിൽ നടക്കാൻ പറ്റത്തില്ല ഇതിൽ വരുമ്പോൾ. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കുന്നതായിരുന്നാലും നമ്മൾ മേടിച്ച് വയ്ക്കുന്ന സാധനങ്ങൾ ഇൻ കേസ് തീർന്നു പോയി മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നും കുറച്ച് കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവുള്ളൂ. ഭാവി സുരക്ഷിതമാക്കാനാണല്ലോ എല്ലാവരും കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ വേറെ പറയാനായിട്ട് ഇപ്പോൾ പലയിടത്തുനിന്നും വന്ന ആൾക്കാർ പോളണ്ടിലോട്ട് വന്ന് കയറുന്നുണ്ട്. അതുകൊണ്ട് എൽമെക്സിലിപ്പോൾ വർക്ക് പെർമിറ്റ് കുറച്ച് ഡിലേ ആണ് എൽമെക്സ് തന്നെ വേണമെന്ന് പറയുന്നവർക്ക്. കാരണം അവർ ഇപ്പം നോക്കുന്നത് യൂറോപ്പിൽ തന്നെ ഉള്ള ആൾക്കാരെയാണ് ഇപ്പം നോക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്കതാണ് കൂടുതൽ ഈസി ആയിട്ട് കിട്ടുന്നത്. മറ്റേത് നാട്ടിൽ വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തൊക്കെ വരുമ്പോൾ എങ്ങനെ പോയിരുന്നാലും 1.5 വർഷം, ചിലപ്പം 8 മാസം മുതൽ അങ്ങോട്ട് എന്തായാലും എടുക്കുമെന്ന് അവർക്ക് തന്നെ അറിയാം. പുതുതായിട്ട് ഒരാൾ നാട്ടിൽ നിന്ന് വന്ന് അവർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം അവർ ബെറ്ററായിട്ട് നോക്കുന്നത് യൂറോപ്യൻ കൺട്രിയിൽ തന്നെ നമ്മൾ മലയാളികൾ ഇഷ്ടംപോലെ വന്ന് നിൽപ്പുണ്ട്. അവർ ട്രക്കിലോട്ട് വരുമ്പോൾ വന്ന് കയറുന്നുണ്ട്. അങ്ങനെ വന്ന് ഇഷ്ടം പോലെ പേര് നമ്മളെ കമ്പനിയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്ന് കയറിയിട്ടുണ്ട്. അതിലൊരാളാണ് എൻ്റെ കൂടെ ഉള്ള സ്മിനു. അവൻ മാൾട്ടയിലായിരുന്നു ഒരു വർഷം. അവിടുത്തെ അവൻ്റെ അവന് ലൈസൻസ് എടുക്കാൻ പറ്റാണ്ടായപ്പോൾ കമ്പനി പറഞ്ഞ് നിങ്ങൾ വേറെ ജോലി നോക്കിക്കോളാൻ പറഞ്ഞപ്പോൾ അവൻ നേരെ എൽമെക്സിൽ അവന് ഒരു കോണ്ടാക്റ്റ് കിട്ടി. അങ്ങനെ അവൻ ഇവിടെ വന്ന് കയറി. ഇപ്പോൾ അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. TRC വരെ കൊടുത്തു. പേപ്പർ വർക്കെല്ലാം ഫാസ്റ്റാണ് എൽമെക്സിൽ. എല്ലാം കൊടുത്തിട്ട് അവനിപ്പോൾ ട്രെയിനിങ്ങിന് എൻ്റെ കൂടെ കയറിയിട്ട് ഇപ്പോൾ 11 ദിവസമായി. ബാക്കി ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് കമ്പനി എന്നാണോ ഒറ്റയ്ക്ക് അവൻ്റെ അടുത്ത് പോകാൻ പറയുന്നത്, അതല്ല ഡബിളായിട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താണ് കമ്പനി പറയുന്നത് അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ വരുന്നവരുണ്ട്. അവനും ഹാപ്പിയാണ് എൽമെക്സിൽ വന്നതിൽ. നമുക്കൊരു സ്റ്റാർട്ടിങ് എന്തുകൊണ്ടും ബെറ്ററാണ് നമ്മുടെ കമ്പനി എന്ന് പറയുമ്പോൾ. പേപ്പർ വർക്കായിരുന്നാലും കാര്യങ്ങളും നമ്മൾ എവിടെ പോയിരുന്നാലും ജെന്യുവിനായിട്ട് നല്ല രീതിയിൽ അവർ പറയുന്ന രീതിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ first impression the best impression എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതുപോലെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എത്രത്തോളം നല്ലതുപോലെ ആയിരിക്കും അവർ വാച്ച് ചെയ്യും. ഏതൊരു കമ്പനി ആയിരുന്നാലും നമ്മൾ ചെയ്യുന്ന ജോലീനെ അവർ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് ആളെങ്ങനെയാണെന്ന് നോക്കും. അവർക്ക് ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പടിപടിയായിട്ട് സാലറി കൂടി കൂടിയേ വരുള്ളൂ, കുറഞ്ഞു പോകത്തില്ല. നമ്മൾ നല്ലതുപോലെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്കും അതുപോലെ തിരിച്ച് ബെനിഫിറ്റ് കിട്ടും.
After 1.6 kilometers, keep left.
അപ്പോൾ ഒരു മാസം ഇച്ചിരി കുറഞ്ഞു പോയെന്നും പറഞ്ഞും കൊണ്ട് അവിടെ കുറവാണ്, നമ്മൾ അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി എന്ന് മനസ്സ് തളരരുത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നീറ്റായിട്ട് ജോലി ചെയ്യുക. അതിനനുസരിച്ച് എന്തായിരുന്നാലും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിപ്പം നമ്മളൊരു ഹൈ റേഞ്ച് ഉള്ള സ്ഥലം വഴി ഇങ്ങനെ പോയി, അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നി. സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ലോഡുണ്ടായിരുന്നു. 24.5 ടണ്ണ് ലോഡുമായിട്ടാണ് പോയത് ഹൈ റേഞ്ച്. അപ്പോഴത്തേക്ക് മൈലേജിന് ചെറിയൊരു ഇഷ്യൂ വരും, മൈലേജിന് കുറവുണ്ടാവും. കാരണം ഇത്രയും കയറ്റം കയറി വരണം, സ്പീഡും കുറവാണ്, സ്പീഡും കുറച്ചേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു റോഡായിരുന്നു ഇത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോസ് വരാനുള്ളത് നിങ്ങൾക്കറിയാലോ, ഒരു പരിമിതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ട്രക്കിംഗ് ഫീൽഡിൽ കണ്ടൻറ്റുകൾ കിട്ടുക എന്നുള്ളത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും അവർ നോക്കുന്നത് ഇങ്ങോട്ട് വരുന്ന കാര്യങ്ങളിലാണ് കൂടുതൽ, അല്ലെങ്കിൽ വാച്ച് അങ്ങനെ വ്യൂസൊന്നും കിട്ടത്തില്ല. പിന്നെ നോക്കാം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും നിങ്ങൾക്കായിട്ട്.
After 350 meters, keep left.
എല്ലാവർക്കും ഞാൻ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. പിന്നെ ചെറിയ ബുദ്ധിമുട്ടുകളിപ്പോൾ ഉണ്ടായി, അതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു.
Keep left.
മറുപടി കിട്ടാനായിട്ട് മാക്സിമം നിങ്ങൾ മറ്റുള്ള യൂട്യൂബ് ചാനൽ കാണുക.
Follow Bay 31, 421 kilometers.
അവർ ചിലപ്പോൾ നല്ല നല്ല ഏജൻസികളും Free ആയിട്ട് വരുന്ന ഓരോ ഇതും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാം ഒട്ടുമിക്ക യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇതിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടും. അതെല്ലാം ഇരുന്ന് സമയമെടുത്ത് സ്കിപ്പ് ചെയ്യാണ്ട് ഇരുന്ന് കാണുക. അപ്പോൾ അതിൽ എവിടെയാണ് അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾ ഒരു കാര്യവുമില്ല. ഈ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്, ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുന്നവർക്കാണ്, അവർക്ക് വേണ്ടിയാണ് പറയുന്നതെന്നുള്ളൊരു ബോധത്തോടു കൂടി കാണുക. ലൈസൻസ് എടുത്തിട്ടില്ലാത്ത ആൾക്കാർ ലൈസൻസ് എടുത്ത് വെക്കുക. വേറെ ഏതെങ്കിലും ജോലി മുഖാന്തരം വരുന്നവരും ഹെവി ലൈസൻസ് എടുത്തിട്ട് വരാൻ നോക്കുക. കാരണം ഇവിടെ വന്നതിന് ശേഷം ആ ജോലി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കയറി പറ്റാൻ പറ്റുന്ന ഒരു മേഖലയാണ് ട്രക്കിംഗ് ഫീൽഡ്. ഇവിടെ അതിനാണ് വേക്കൻസി കൂടുതൽ. അപ്പോൾ വെയർ ഹൗസ് ജോബായിരുന്നാലും ഇലക്ട്രിക് ആയിരുന്നാലും എന്തിൻ്റെ ജോലിയിലായിട്ട് വന്നിരുന്നാലും നിങ്ങൾ ഹെവി ലൈസൻസ് കൂടെ എടുത്തിട്ട് വരിക. അങ്ങനെ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ ഈസി ആയിട്ട് കയറാൻ പറ്റും. പിന്നെ അപ്പോൾ അത് മറക്കാണ്ട് അത് ചെയ്യുക. പിന്നെ 2 വർഷം കഴിഞ്ഞൊരു ലൈസൻസും എടുക്കുക. ഓക്കെ.